എല്ലാവർക്കും the inner ഒറാക്കിളിലേക്ക് സ്വാഗതം. ഇന്നൊരു ലക്ക് ടാരോ റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരാഴ്ച നിങ്ങളെ തേടി ഭാഗ്യം വരുന്നത് ഏത് വഴിയാണെന്നാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. ലക്ക് എനർജി വർദ്ധിക്കുന്ന വ്യക്തികൾക്കാണ് ഇന്നത്തെ വീഡിയോ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ചിട്ട് ഈ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കൂ. ഈ ഒരാഴ്ച എനിക്ക് ഭാഗ്യം എവിടെ നിന്നാണ് വരുന്നത് എന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാം. നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്ലാൻ ചെയ്ത ഒരു കാര്യത്തിലല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു കാര്യത്തിലാണ് നിങ്ങൾക്ക് ഭാഗ്യം വരുന്നത്. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയം, പ്രതീക്ഷിക്കാത്ത കാര്യത്തിൽ നിന്ന്, ചിലപ്പോൾ ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീറ്റിംഗ്, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഓപ്പർച്യൂണിറ്റി. ആദ്യം നിങ്ങൾക്കതൊരു ചെറുതാണ്, ഓ ഇത് വേണ്ട എന്നൊക്കെ തോന്നും. പക്ഷെ ആ ഒരു ചെറുതിൽ അത് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് വലിയൊരു ഡോർ തുറക്കുന്നത്. ചില സമയത്ത് യെസ് പറയാനായിട്ട് നിങ്ങൾ ഭയപ്പെടരുത്. ചില ചെറിയ ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ പോലും അതിൽ കയറി നോ പറയരുത്. ചെറിയതാണെങ്കിലും അതിൽ നിങ്ങൾക്ക് അതൊരു വലിയ ഒരു വിജയത്തിലേക്കുള്ള ഒരു ഡോറാണ് ആ ഒരു ചെറിയ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കംഫോർട്ട് സോൺ വിട്ടാൽ മാത്രമേ നിങ്ങളുടെ ലക്ക് എനർജി ഒഴുകാനായിട്ട് തുടങ്ങൂ. നിങ്ങൾക്കിപ്പോൾ ലക്ക് എനർജി ഇൻക്രീസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ വീഡിയോ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പല സൈൻസും നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങൾക്ക് വരുന്ന സൂചനകളൊന്നും ഒഴിവാക്കരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു എനർജിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലക്ക് എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. ഒരു റീഡിംഗ് ആയിട്ട് കാണുന്നത് വരെ thank.